കരയുന്ന പൂച്ചിമോൻ.
താഴത്ത് കാണിച്ചു കൊടുക്കും, നല്ല മനസ്സിലാവുള്ളൂ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, പവറൊക്കെ ഉണ്ട് കേട്ടാ.
Your name please.
ഗായ്സ്, അപ്പം ഞാൻ തോടാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ ഇവൻ്റെ ഫസ്റ്റ് ഡേ സ്കൂൾക്ക് പോലാണ്. നീച്ചട ചക്കൻ, നീച്ചടാ. അപ്പോൾ എനിക്ക് ഏതായാലും സ്കൂളിൽ പോകാൻ സമയമായിക്കണ്. ഞാനപ്പോൾ കുളിച്ച് മാറ്റി തരാം. ഞാൻ കുളിച്ചു വന്നു. അപ്പോഴും പൂച്ചോൻ്റെ അവസ്ഥ വളരെ പരിതാപകരം. ചക്കൻ നീച്ചണില്ല, സ്കൂളിലാണ്. നീച്ചേ, നീച്ചടാ. എന്താ ചെയ്യ, ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ പോകണ്ടേ. എന്നിട്ട് ഇങ്ങനെ ഞാനെ കണ്ടില്ലേ, എന്നെ കണ്ട് പഠിച്ചു ഓക്കെ. എന്താ ദോശയും ചെറുപയർ കറിയും. പിന്നെ തിന്നട്ടെ, എന്നിട്ട് സ്കൂളിൽ പോകണം.
അല്ല, ഇവർക്ക് സ്കൂളിൽ പോകാനായിട്ടില്ലേ? ഈ പാ ഈ കുട്ടികളിങ്ങനെ ഈ എപ്പോഴും മൊബൈലിൽ കണ്ടു തുറക്കുന്നത് ശരിയില്ല.
ഞാൻ കുട്ടിമോന്റെ പാട്ടിടും.
കുട്ടിമോൻ ഏത് പാട്ട്
നേരെ ഉണ്ടാക്കി പാടിയ പാട്ട്.
ഉണ്ടാക്കി പാടിയോ? കുട്ടിമോൻ കുട്ടിമോൻ ഉണ്ടാക്കി പാടിയോ? ഇവിടെ കുട്ടിമോനല്ലല്ലേ? ആ എന്നാ ഇനി മതി, നിർത്തിക്കളി, സ്കൂളിൽ പോയിക്കോളി. മതി മതി മതി. ഇനി മൊബൈൽ എപ്പോഴും ഉപയോഗിക്കരുത് കേട്ടോ. ആ കേടാണ്.
അപ്പോൾ ഗൈസ്, സ്കൂളിൽ വന്നിട്ടുണ്ട്. ഇവനും സ്കൂളിൽ വന്നിട്ടുണ്ട്. ഇവൻ്റെ ഫസ്റ്റ് ഡേ ആണെന്ന്. എങ്ങനെയുണ്ടായിന് സ്കൂള്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നോ? എന്താ ടീച്ചർമാരൊക്കെ എന്താ പാട് പഠിപ്പിച്ചിട്ടുണ്ടോ?
പിന്നെ ടീച്ചർമാര് വെറുതെ നിൽക്കുക.
നല്ല പഠിപ്പിക്കണ്ടോന്ന്, നല്ല പഠിപ്പിക്കുന്നുണ്ടോ?
നല്ല ഇങ്ങനെ പഠിപ്പിച്ച സാധാ ഒരു പഠിപ്പിച്ച.
ഓനോട് ഒന്നും പറയാൻ പറ്റൂല. എന്താ കാട്ടുക? പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ. ഇതാണ് ഞങ്ങളെ പെരീത്തെ കോഴി
അതൊക്കെ അതൊക്കെ കാണണ്ട എല്ലാരും.
അല്ലേ? അല്ലേ?
ആ, എല്ലാരും കാണണം.
ആ, എത്ര കോഴിണ്ട്? മൂന്നെണ്ണ. ഇതിൽ കട്ടൻ ചായ ഭർത്തായക്ക
<laughs>
നിനക്കാണ്ടല്ല.
കട്ടൻ ചായ കുടിച്ച് വെള്ളം നിറക്കാന പിള്ളേർക്ക് പടക്കണ കൊച്ചി പടക്കണ കൊച്ചൊന്റെ കിഞ്ചിന്റെ കിഞ്ചായി ബൂട്ടി കുട്ടി ഒച്ച കെട്ടി കൊച്ചി കുട്ടി കൊച്ചി കട്ടി വിട്ട് കൊട്ടു വച്ചി വിട്ട് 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 പറ്റി കിച്ചി.
കട്ടൻ ചായ ഭർത്തായക്ക. നല്ല പവറുണ്ടാ? ഏ ടോർച്ച് നല്ല പവറുണ്ടാ? പവറുണ്ടാ? ഏ പവറില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, പവറൊക്കെ ഉണ്ട് കേട്ടാ, പവറുണ്ട്.
Your name please.
എൻ്റെ പേരെന്താ? ആ അയ്യാ ശരി, മണ്ണ് കളിച്ചത് ഫ്ലെക്സിബിൾ ആണല്ലേ?
എങ്ങനെ കേടുവരുത്ത
അതും അറിയല്ലേ? ആ നന്നാക്കണല്ലേ?
തൊള്ളിട്ട് റെഡിയാക്കണേ.
ആ ശരി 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 ശരി.
ഏണ്ടാ ഞാൻ പറയാ നന്നാക്കണത് സീനിട്ടോ.
ഇപ്പൊ എല്ലാം അറിയാം എനിക്ക്, എല്ലാം അറിയാല്ലേ? ആ ശരി ശരി ശരി.
വോ എന്റെ മാജിക് ആയിരുന്നില്ലേ?
നല്ല പവറുണ്ട്.
ആ നല്ല പവറുണ്ട്.
ഇത് നല്ല പവറുണ്ട്.
ഇത് ഊരാ ലൈറ്റ് പോവും, ഇട്ടാ ലൈറ്റ് വരും.
ആ ആ അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ, മനസ്സിലായാ? ഒന്ന് വാങ്ങുമ്പോ പഠിച്ചോണ്ട് ഓൻ പറഞ്ഞു എന്റെ പ്രവർത്തനങ്ങളൊക്കെ.
മതി അങ്ങനെ.
എനിക്ക് വട്ടം വേണ്ട.
ഞാൻ പാൽച്ചായ കുടിച്ചത കുടിച്ചത് കടിച്ചത കടിക്കൊണ്ട് മേടിച്ചത.
നിങ്ങക്കെന്താ കൊതു അടിച്ചിട്ടില്ല? ആ
അപ്പൊ ഗായ്സ്, അപ്പം ഞാൻ തേർഡാണ്, നീനു സെക്കൻഡ് ആണ്, പിന്നെ പിന്നെ ലാസ്റ്റ് പൂവിയാണ്.
ആ ആ
പിന്നെ ഇതാരാ ഇതാരും ആരുമില്ല തോന്നുന്നേ.
ആ ആ
ചെലപ്പം ഒരു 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 സിസ്റ്റേക്കാണ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എന്നാ ഫസ്റ്റ് ആരാ അടികൂടി? ഏ ഇന്നെ പിടിച്ചിട്ട് കാര്യമില്ല. ഇവളെ ഇവളെ കൽപ്പിച്ചേ കോട്ടെ ആട്ടിക്കൂടി. നിങ്ങളത് പിന്നെ എന്തിനുള്ള ചെയ്തിട്ട് കണ്ടൊക്കെ കൊതു തിന്നണ തന്നെ അങ്ങോട്ട് വേർക്ക് ഇജിരിക്കേ. മാറി മാറി മുന്നിന്ന് മാറിക്ക്.
ഞാൻ പിടിച്ചു ഞാൻ പിടിച്ചു ഞാൻ പിടിച്ചു.
ആണ്ടാ ഫോൺ പിടിച്ചൂല, അങ്ങോട്ട് തെറിച്ചൂടാണ്ട്. ഇനി മതി, ഇനി മതി. അടുത്താൾ അടുത്താള് അടുത്താൾ അടുത്താൾ. നിങ്ങൾ അത്തേരാണ്ട് കാട്ടിക്കൂടി.
നമുക്കൊരു യാത്ര പോയിക്കോ.
എന്നാ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
തരൂല. നീ ഓളായിക്കോട്ടെ.
ആ ഓള് പറഞ്ഞു ഇഞ്ഞോളായിക്കോട്ടെ.
ഓള് പോയി.
എന്നാ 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 റസുവാ ചെയ്തിട്ടാ ചോറിന് കിടന്നാണ്. ഇങ്ങോട്ട് പോരേ, മതി കളിച്ചത്.
കുത്തിക്കോട്ടെ കുത്തിക്കോട്ടെ കുത്തിക്കോട്ടെ.
എന്താ ചെയ്യാ, അടി രണ്ടാളും കൂടി. പാട്ട് പാടാനുള്ളതിലാണ്. അപ്പൊ ഇതിന് ഫോൺ ഓഫായി. നല്ല ഫോൺ ഓണായിട്ട് വേണം പാടാൻ. തലശ്ശേരി ബിരിയാണി വന്നോളി തിന്നോളി, ഉഷാറ് കണക്കിന് നിന്നോരാണ് കുഞ്ഞാപ്പു കളി വിട്ട് നിന്നാണ്.
അയ്യോ, മൂക്ക് കൂടെയാണ് ഒറ്റുന്നത്.
കരയുന്ന പൂച്ചിമോൻ.
താഴത്ത് കാണിച്ചു കൊടുക്കുന്നല്ലേ മനസ്സിലാവുള്ളൂ.
പുള്ളി എറിഞ്ഞേട്ടാ, ഞങ്ങൾക്ക് വിളിച്ചിട്ടൊന്നുമില്ല. എന്തിനാ ഉണ്ടാക്കണ്ടേ? ഏ എന്തിനാ?
സാൻഡ്വിച്ചിന്.
നാളക്കാ?
ഇതാക്കണേ.
നാളേക്കുള്ള ഇപ്പളാ എറിഞ്ഞേക്കണ്ടേ?
ഇജ്ജെറിനെ ഞാൻ എറിനെ കണ്ട.
അപ്പൊ ഞാൻ പുതിയ റാപ്പ് എഴുതിക്കൊണ്ടിരിക്കുവാണ്. എഴുതി കഴിഞ്ഞാൽ ഇപ്പടുത്ത് പാടി വരും. ആ തൊളിച്ചു തൊളിച്ചു കറങ്ങേ.
അയ്യോ, എന്നാ പിന്നെ ഇത് മനസ്സിലാ.
ആ ഞാൻ പാട്ടടിക്കോളാം, നിങ്ങൾ കളിച്ചോളി.
തെക്കേലെ പാത്തൂനെ തെക്ക കറിഞ്ഞ പതക പറന്നാനേ ദിനക തെക്കേലെ പാത്തൂനെ തെക്ക കറിഞ്ഞ പതക പറന്നാനേ ദിനക.
വെച്ചൊന്നല്ല. ഇതാണ് നമ്മുടെ പുതുനാരി. പേരറി
പറയില്ല.
പുതുനാരിക്ക് പേരില്ല അല്ലേ?
ഉണ്ട്.
എന്നാ പറ.
റസുവ.
ഇതാണ് റസുവ പുതുനാരി അല്ലേ?
അല്ല.
അല്ലേ?
ആണ്.
പിന്നെ എന്ത് വെച്ചിട്ടാ ഇവിടെ ഇരുന്നുണ്ട്?
ആണ്.
ആണേ കളിച്ചാൻ വന്ന വേറൊരുത്തി. ആ കളിച്ചു കളിച്ചു കളിച്ചു. ഞാൻ പാട്ട് പാട്ടാടാ പാട്ടാടാ.
അല്ല. ഞാൻ
പതക്കേലെ പാത്തൂരെ തേക്കാ പതേക്ക പറ. ആ കളിച്ചെടുത്തേക്ക്.
തെക്കേലെ പാത്തുവിന്റെ പാട്ട് കൂടി.
നമ്മള് ഇന്നലെ ചോദിച്ചു, ഞാൻ ചോദ്യം എന്തേനി?
കണ്ണില്ലാതെ കരയുന്നതാരെ? അതിന്റെ ആൻസർ മേഘം.
ആ ആ അതിന്റെ ആൻസർ മേഘം എന്നാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകേണ്ട ചോദ്യം കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരെന്നാണ്. അപ്പൊ അതിന്റെ ഉത്തരം വേഗം കമന്റ് ചെയ്തോളി. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Like, share, subscribe.